IFFK സ്ക്രീനിങ്ങിനിടെ അപമര്യാദയായി പെരുമാറിയെന്ന ചലച്ചിത്ര പ്രവർത്തകയുടെ പരാതിയിൽ CPM നേതാവും മുൻ MLA-യുമായ സംവിധായകൻ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ അന്വേഷണം. കേസിൽ CCTV ദൃശ്യങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു. സ്ക്രീനിങ്ങുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കാണെന്ന പേരിൽ തലസ്ഥാനത്തെ ഒരു ഹോട്ടലിൽ വിളിച്ചു വരുത്തി കടന്നുപിടിക്കാൻ ശ്രമം ഉണ്ടായെന്നായിരുന്നു പരാതി. മുഖ്യമന്ത്രിക്കാണ് യുവതി പരാതി നൽകിയത്.
സംവിധായകനും CPM മുൻ MLA-യുമായ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായ ചലച്ചിത്ര പ്രവർത്തകയുടെ പരാതിയിൽ കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി പോലീസിന് കൈമാറുകയായിരുന്നു. പരാതിയിൽ പറയുന്ന സമയത്തെ CCTV ദൃശ്യങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു. പി ടി കുഞ്ഞുമുഹമ്മദിന്റെ മൊഴിയും രേഖപ്പെടുത്തും. അതേസമയം അപമര്യാദയായി പെരുമാറിയിട്ടില്ലെന്നും മാപ്പു പറയാൻ തയ്യാറാണെന്നുമാണ് കുഞ്ഞുമുഹമ്മദിന്റെ പ്രതികരണം. ഡിസംബർ 13-ന് ആരംഭിക്കുന്ന 30-ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്കുള്ള മലയാളം ചിത്രങ്ങളുടെ തെരഞ്ഞെടുപ്പിനിടെ കഴിഞ്ഞ മാസം 6-നാണ് പരാതിക്കാസ്പദമായ സംഭവമുണ്ടായത്. IFFKയിലേക്കുള്ള മലയാളം സിനിമകളുടെ സെലക്ഷൻ കമ്മിറ്റി അധ്യക്ഷനായിരുന്നു പി ടി കുഞ്ഞുമുഹമ്മദ്. സ്ക്രീനിംഗുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടയിലാണ് തനിക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായിരുന്നതെന്ന് യുവതി പരാതിയിൽ പറയുന്നു. യുവതിയുടെ രഹസ്യമൊഴി വരും ദിവസങ്ങളിൽ അന്വേഷണ സംഘം രേഖപ്പെടുത്തും. ജനം, തിരുവനന്തപുരം.